കോഴിക്കോട് കോർപ്പറേഷനിലെ നടുവട്ടം ഡിവിഷനിലെ NDA സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആള് അറിയപ്പെടുന്ന അഭിഭാഷകയാണ്, അതിലുപരി ഒരു അഭിനേത്രി കൂടിയാണ്. അഭിനേത്രി എന്ന് പറയുമ്പോൾ നാടകം, സിനിമ തുടങ്ങിയ മേഖല കലാരംഗത്തുള്ള ഒരാളെ കൂടിയാണ്. അതിലുപരി BJPയുടെ സജീവ പ്രവർത്തകയാണ്. BJPയുടെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. നേരത്തെ മഹിളാ മോർച്ചയുടെ ജില്ലാ അധ്യക്ഷയായിരുന്നു. അഡ്വക്കേറ്റ് രമ്യ മുരളിയാണ് നടുവട്ടം ഡിവിഷനിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു ഡിവിഷൻ കൂടിയാണ്. ഇത്തവണ അത് പിടിച്ചെടുക്കുമെന്ന വാശിയോടുകൂടിയാണ് അവർ മത്സരരംഗത്തുള്ളത്. ഇപ്പോൾ രമ്യ മുരളി കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ നേരുന്നു സ്ഥാനാർത്ഥിത്വത്തിൽ എത്തിയതിന്. സ്വാഭാവികമായിട്ടും ഈ ഒരു മുഖം, അതായത് രാഷ്ട്രീയക്കാരിയാണ്, അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ളൊരു മുഖമുണ്ട്. നാടകം, സിനിമ തുടങ്ങിയ മേഖലകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മുഖമുണ്ട്, അഭിഭാഷകയുമാണ്. അങ്ങനെ ഒരാളെ നിർത്തിക്കുമ്പോൾ BJP ലക്ഷ്യമിടുന്നത് എന്താണ്?
BJP ലക്ഷ്യം എന്നുള്ളത് നമുക്ക് വോട്ടുകൾ എന്തായാലും കിട്ടും ഇലക്ഷനിൽ. നല്ല ഒരു ആത്മവിശ്വാസമുണ്ട്. കാരണം നല്ല ആളുകൾക്കെല്ലാം അറിയാം. അപ്പോൾ പ്രത്യേകിച്ചും 5 വർഷം മുമ്പേ ഉള്ളതല്ല, അതിനേക്കാളേറെ മാറ്റമുണ്ട്. 5 വർഷത്തിൽ മുമ്പേ തന്നെ നമുക്ക് നല്ല വോട്ടുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ എല്ലാ വാർഡുകളിലും വന്നതിൻ്റെ ഒരു എഫക്റ്റ് പ്രകാരം ഞങ്ങൾ മനസ്സിലാക്കുന്നത് നല്ല അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണെന്നാണ്. പിന്നെ ജനങ്ങളൊക്കെ ഇവിടെ പരിചയമുള്ളവരാണ്. എൻ്റെ വീടും ഇവിടെ തന്നെയാണ്. അപ്പം എന്തായാലും നാട്ടുകാരെയും എല്ലാവരെയും പരിചയമുള്ളത് കൊണ്ടും പിന്നെ കുറേയൊക്കെ നമ്മൾ ഈ ഇവിടെയൊക്കെ പൊതുരംഗത്തും ഒക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരെയും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു ആത്മവിശ്വാസമുണ്ട് ഇപ്രാവശ്യം ജയിക്കും എന്നുള്ളതിൻ്റെ.
ഈ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ബാറിലെ തിരക്കേറിയ അഭിഭാഷകയാണ് താങ്കൾ. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി കൂടിയാവുമ്പോൾ പ്രചരണരംഗത്ത് സജീവമാകേണ്ടി വരും. അതേസമയം തന്നെ കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത് രണ്ടും എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ കുറച്ച് സമയമല്ലേ ഉള്ളൂ ഈ പ്രാവശ്യം. നമ്മൾ ഡിസംബർ ഇപ്പോൾ ആദ്യവാരം തന്നെ ഇലക്ഷനാണല്ലോ. അപ്പോൾ അതെ, അതുകൊണ്ട് പിന്നെ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഓഫീസ് കാര്യങ്ങൾ നോക്കാൻ ഓഫീസിലും ആളുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോകും. എന്തായാലും കൊണ്ടുപോകണം, നമുക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ വരേണ്ടത്.
രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള വേഷമാണല്ലേ? അഭിഭാഷകയുടെ വേഷത്തിലാണ് സ്ഥാനാർത്ഥി ഇറങ്ങുന്നത്.
അതെ, കോടതി പോകണം. അതുകൊണ്ടാണ് ഈ വേഷത്തിലായിട്ട് രാവിലെ ഇന്ന് ആരംഭിച്ചതാണ്. കുറച്ച് വീടുകളൊക്കെ ഒന്ന് സമ്പർക്കം ചെയ്യാൻ പറ്റി. ഇനി തുടർന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നതും. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് നേരിട്ട് ചെന്ന് അവരുമായിട്ടുള്ള സമ്പർക്ക പരിപാടിയാണ് ഞങ്ങൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്.
കൗൺസിലറായാൽ ഈ അഭിനയ രംഗത്ത് വീണ്ടും വലിയ ഓഫർ വരികയാണെങ്കിൽ കൗൺസിലർ ആയി കഴിഞ്ഞാൽ അഭിനയ രംഗത്ത് ഉണ്ടാകുമോ, അല്ല കൗൺസിലറായി അതുകൊണ്ട് താനില്ല എന്ന് പറയും?
കൗൺസിലറായ അഭിനയമല്ല ഉണ്ടാവുക, നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അതല്ല ചോദിച്ചത്.
കലാരംഗത്ത് അത് നമ്മൾ ഓരോ ജീവിതത്തിലെ ഓരോ ഭാഗങ്ങൾ വന്ന സമയത്ത് അങ്ങോട്ട് ആയതാണ്, അതിന് ലക്ഷ്യമിട്ട് പോയതല്ല. നമ്മൾ അഭിനയിക്കാൻ ഒരു ചാൻസ് വന്ന സമയത്ത് അങ്ങനെ അഭിനയിച്ചു എന്നേ ഉള്ളൂ. നാടകത്തിലും അതെ, കുറേ മുന്നേ ഉണ്ടായിരുന്ന ഒരു നാടകം അതിൻ്റെ റീമേക്കിംഗ് വന്ന സമയത്ത് അത് ചെയ്തതായിരുന്നു. ടി ദാമോദരൻ മാഷ് അദ്ദേഹത്തിൻ്റെ നാടകമായിരുന്നു അത്. അപ്പോൾ എന്തായാലും അതൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. കൂടുതലൊക്കെ ഇനി ജീവിതത്തിൽ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
ഇനിയിപ്പോൾ ഈ ഡിവിഷനിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ ഡിവിഷനിൽ വാഗ്ദാനം ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഈ കലാരംഗ വാഗ്ദാനം നല്ല സ്വപ്നങ്ങളാണ്. സ്വാഭാവികമായിട്ടും ഈ കലാരംഗത്തുള്ള ഒരാളെന്ന രീതിയിൽ എന്തൊക്കെയായിരിക്കും ഇവിടെ നടപ്പാക്കുക?
അതെ, ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പം കുറേ നവീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ തോടുകൾ, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ ഭാഗത്ത് പോകുന്ന ഡ്രെയിനേജ്, ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നപരിഹാരങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ വരുന്ന ഇപ്പോൾ റോഡുകളൊക്കെ ഇപ്പോൾ ഇവിടെ എല്ലാം ഇപ്പോൾ നിങ്ങൾ വരുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ. ഇപ്പോൾ ഈ ഇലക്ഷൻ പ്രമാണിച്ച് വളരെ തകൃതിയായിട്ട് നടത്തിയിട്ട് ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയാണ്. അതിന് മുന്നേ ഉള്ള ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളക്കെട്ടുകളും ഇതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രമല്ല, സ്ഥിരമായിട്ട് ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റേതായിട്ടുള്ള പല നല്ല പദ്ധതികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഇനിയും അവർക്ക് ലഭ്യമാവേണ്ടത് അവർക്ക് അർഹതപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമവും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നാണ് ഈ ഒരു സമയത്ത് ഉറപ്പിക്കുന്നത്.
കോർപ്പറേഷനിലെ BJPയുടെ അകത്തുള്ള ചർച്ച 30 ഡിവിഷനുകൾ പിടിക്കണം എന്നുള്ളതാണ്. അതെ, 35 ഡിവിഷൻ എന്നുള്ളതാണ്. 30 ലക്ഷ്യം ഇടുന്നെങ്കിലും 35 ചർച്ച നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തവണ ഭരണം എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്, അല്ല കറുത്ത കുതിരകളാവുക എന്നതാണ്.
അങ്ങനെയില്ല, നമ്മൾ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം മത്സരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ BJPക്ക് അങ്ങനെ പറയായിരുന്നു, കളിയാക്കായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മാറി, കാലം മാറി. ഇന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ് എന്താണ് യഥാർത്ഥ രാഷ്ട്രീയം എന്നുള്ളത്. കാരണം BJP ആണ് യഥാർത്ഥത്തിൽ ആളുകളുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അത് വോട്ടായി മാറും എന്നുള്ളത് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. കാരണം ജനങ്ങളോടൊപ്പം ഇന്ന് ഉറച്ച് ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഉണ്ടാകും എന്ന് പറയാൻ പറ്റിയിട്ടുള്ള പാർട്ടി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ഏറ്റവും അവസാനം, അഭിനേത്രിയാണ്, കലാകാരിയാണ്, പാട്ട് പാടുവോ? പാടാറുണ്ട്.
പാട്ട് പാടാറുണ്ട്.
അതെ, ഒരു 2 വരി നമ്മുടെ.
മേലേ മേലേ മാനം മാനം നീളേ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലേ മേലേ മാനം മാനം നീളേ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ഏതായാലും പാട്ട് പാടി വോട്ട് പിടിക്കാൻ കഴിയട്ടെ, ആശംസകൾ നേരുകയാണ്. അതായത് ഇത്തവണ ഡിവിഷൻ പിടിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് അവർ വ്യക്തമാക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ അവരെ സംബന്ധിച്ചുണ്ട്, അതെല്ലാം യാഥാർത്ഥ്യമാക്കണമെന്ന് പറയുന്നു. ഒപ്പം തന്നെ കൗൺസിലറായാലും കലാരംഗത്ത് മികച്ചൊരു ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ കലാരംഗത്തും തുടരും എന്നുള്ളതാണ്. നല്ലൊരു അഭിഭാഷകയാണ് രമ്യ മുരളി എന്നുള്ളത്. അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.